എന്റർടൈൻമെൻറ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആറ്റുകാൽ പൊങ്കാലയായിട്ട് നമ്മുടെ വീട്ടിലുള്ള ദേവീ ക്ഷേത്രത്തിൽ പൊങ്കാല വെക്കുന്നതാണ്. ഞങ്ങളുടെ തറവാട്ട് അമ്പലമാണ് കേട്ടോ. അത് ദേവി മുത്തശ്ശൻ, അതിപ്പോൾ കാണുന്ന കണ്ഠാകർണ സ്വാമി, പിന്നെ വന്നിട്ട് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണത്. അപ്പോൾ ഞങ്ങൾ ദേവിക്ക് നമ്മുടെ വീട്ടിൽ ദേവി പറഞ്ഞത് പാലക്കാട് ജില്ലയിലെ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, വാൽക്കണ്ണാടി പ്രതിഷ്ഠയാണ് വീട്ടിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ ഏകദേശം ദിവസേന ചാന്താട്ടമുള്ള മഹാക്ഷേത്രമാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള പെരുമ്പുള്ള ഊട്ടുകുളങ്ങര ഭഗവതി. നമ്മുടെ എന്താ പറയുക, അജിത്തില്ലേ, തല അജിത്തിൻ്റെ കുടുംബക്ഷേത്രം കൂടാണ്, നമ്മുടെ കുടുംബക്ഷേത്രമാണ്. ആ ഭഗവതിയാണ് നമ്മുടെ വീട്ടിൽ കുടിവെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയുള്ള അതേ ഭഗവതി തന്നെയാണ്. അപ്പോൾ നമ്മൾ അമ്മയ്ക്ക് വേണ്ടി പെങ്ങളാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുണ്ട് ഉണ്ട നിവേദ്യം കൂടെ സമർപ്പിക്കുന്നത്. ഉണ്ട ചെറുപയരെല്ലാം കൂട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് അതും. പിന്നെ അമ്മയ്ക്ക് വെക്കുന്ന അപ്പളമുള്ള പോലെ ഇലയടയും പിന്നെ പായസവും ഇതെല്ലാം ഇപ്പോൾ വെച്ച് നമ്മൾ ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇറക്കി വെച്ചതെല്ലാം അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ഛനാണ് വീട്ടിൽ വിളക്ക് വെച്ച് വരുന്നത് പൂജാരിയായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ വഴിപാടായിട്ട് നമ്മളിപ്പോൾ പൂജ ചെയ്യാനായി തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇവിടെ 1:15-നാണല്ലോ നമ്മൾ ആറ്റുകാല പൊങ്കാല സമർപ്പിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഇവിടെ അമ്മയ്ക്ക് നമ്മൾ പൂജ സമർപ്പിക്കുന്നത്. അപ്പോൾ തേങ്ങ ഉടച്ച ശേഷം നിവേദ്യങ്ങളൊക്കെ മുമ്പിൽ വെച്ച് സമർപ്പിച്ചിട്ടുണ്ട്. തേങ്ങ ഉടച്ച് പൂജ കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ MS Family Entertainment ചാനലിൽ എപ്പോഴും നമ്മുടെ കുടുംബ വിശേഷങ്ങളും പിന്നെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഷോർട്സ് വീഡിയോസുകളും എപ്പോഴും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയുമാണ് ഞങ്ങളുടെ ചാനലിൻ്റെ മുന്നേറ്റം. അപ്പോൾ നമ്മളിത് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഏകദേശം ഒരു 2300ഓളം സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്.
തേങ്ങയിലും അമ്മയ്ക്ക് കൂടി.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ചൊരു വീഡിയോ കാണാൻ ശ്രമിക്കുക. എപ്പോഴും ഇതേപോലെയുള്ള വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ എവിടെയൊക്കെ അമ്പലത്തിൽ പോകുന്നതും എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ടായിരിക്കും.
ഇനി ദീപം കാട്ട്, ദീപം കാട്ട്, അങ്ങോട്ട് ദീപം കാട്ട്, ദീപം കാട്ട്.
ഇപ്പോൾ നമ്മളിപ്പോൾ അമ്മയ്ക്ക് ദീപം സമർപ്പിക്കുകയാണ്. കൊടിവിളക്കാണ് കാണിക്കുന്നത്. കൊടിവിളക്ക് കാണിച്ച് അതിനുശേഷം എന്താ കൽപ്പൂര ദീപാരാധനയാണ് കേട്ടോ. കൽപ്പൂരം കാണിച്ച് അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിച്ചു. അപ്പോൾ അമ്മയ്ക്കാണ് ആദ്യം സമർപ്പിച്ചത്. നമുക്കപ്പോൾ അതിനോട് ചേർന്ന് നമ്മൾ വീട്ടിൽ വന്നിട്ട് വാൽക്കണ്ണാടി പ്രതിഷ്ഠയാണ് അമ്മയുടെ, നമ്മൾ വിഗ്രഹമല്ല കേട്ടോ. അപ്പോൾ വാൽക്കണ്ണാടി പ്രതിഷ്ഠ പറയുമ്പോൾ നമ്മളിപ്പോൾ തറവാട്ട് അമ്പലം വെച്ച ശേഷം ഒരു 4-5 കൊല്ലമായി അമ്പലം പുതുക്കി പണിഞ്ഞിട്ട്. ഇതിന് മുമ്പ് വന്നിട്ടുള്ളത് ഒരു ഓലപ്പേര അമ്പലമായിരുന്നു. അത് നല്ല അമ്പലമായിരുന്നു കേട്ടോ, തിണ്ണയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു 4-5 വർഷം ഇപ്പോൾ അനിയനാണ് തുടങ്ങുന്നത്. അനിയന്മാരും അമ്മയും പെങ്ങളുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനതിൽ ഉൾപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ അവിടെ ദീപാരാധന കഴിഞ്ഞു. അതവിടെ മുത്തശ്ശൻ്റെ അവിടെയുള്ള ദീപാരാധനയാണ്. അപ്പോൾ സമർപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് മാത്രം സമർപ്പിച്ചിട്ടില്ല, എല്ലാവർക്കും സമർപ്പിച്ചിട്ടുണ്ട് നിവേദ്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ 3-4 പ്രതിഷ്ഠയുള്ളത് കൊണ്ട് ഒരാൾക്ക് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്കും കൂടി നിവേദ്യം കാണുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ അത് വെളിയിലുള്ള നാഗരാജാവിൻ്റെ പ്രതിഷ്ഠ.